നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കേരളമല്ല UAE, പൂസായാൽ അഴിയെണ്ണേണ്ടി വരും. ആൽക്കഹോൾ അടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനും പുതിയ നിയമങ്ങളുമായി UAE. നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്താൻ 6 മാസത്തെ കാലാവധിയാണ് മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. അബുദാബി ടൂറിസം മന്ത്രാലയമാണ് പുതിയ നിയമം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പുറത്തുവിട്ടത്. UAEയുടെ പുതിയ മദ്യനയം അനുസരിച്ച് മദ്യത്തിൽ ആൽക്കഹോളിന്റെ അളവ് 0.3% മാത്രമായിരിക്കണം. വിനാഗിരിയുടെ രുചി, ഗന്ധം എന്നിവ വൈനിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കണം. കാരമലിൻ്റേതൊഴിച്ച് ബീറിൽ കൃത്രിമ മധുരവും നിറങ്ങളും മണവും അനുവദിക്കുന്നതല്ലെന്നും പുതിയ മദ്യനയത്തിൽ നിർദ്ദേശിക്കുന്നു. ശുചിത്വമുള്ള പരിസരങ്ങളിൽ വെച്ച് ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കണം. മദ്യ ഉൽപ്പന്നങ്ങൾ വൃത്തിയുള്ള പാക്കറ്റുകളിലാക്കി വേണം കണ്ടെയ്നറുകളിൽ എത്തിക്കാൻ. ഉൽപ്പന്നങ്ങൾ കേടുവരാതിരിക്കാനാണ് ഇത്തരം മുൻകരുതലുകൾ എടുക്കുന്നതെന്നും പുതിയ മദ്യവിൽപ്പന നയം വിശദമാക്കുന്നു. ഉൽപ്പന്നത്തിൽ അടങ്ങിയ ചേരുവകൾ, നിർമ്മാണം, ഉപയോഗ കാലാവധി, ഉൽപ്പന്നത്തിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോളിന്റെ ശതമാനം എന്നിവ ലേബലിൽ കൃത്യമായി ചേർക്കണം തുടങ്ങി നിർദ്ദേശങ്ങളും UAEയുടെ പുതിയ മദ്യനയം. നിയമം തെറ്റിക്കുന്നവർക്ക് കർശന നടപടികൾ നേരിടേണ്ടി വരുമെന്നും നിർദ്ദേശത്തിൽ DCT മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഉപഭോക്താക്കളുടെയും വിതരണക്കാരുടെയും സുരക്ഷ മുൻനിർത്തിയാണ് ആൽക്കഹോൾ അടങ്ങിയ പാനീയങ്ങൾ വിൽക്കുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നതെന്ന് അബുദാബി ടൂറിസം മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. ഇനി മദ്യപാനികൾക്കുമുണ്ട് നിർദ്ദേശങ്ങൾ. UAEയിലെ നിരത്തുകളിലോ പൊതുസ്ഥലങ്ങളിലോ വെച്ച് മദ്യപിക്കുന്നത് നിയമവിരുദ്ധമാണ്. മദ്യം വിളമ്പുന്നതിന് ലൈസൻസുള്ള ഹോട്ടലുകളിൽ നിന്ന് മദ്യപിക്കാം. അല്ലെങ്കിൽ ആൽക്കഹോൾ ലൈസൻസുള്ള വ്യക്തിക്ക് ഷോപ്പുകളിൽ നിന്നും മദ്യം വാങ്ങാം. ലൈസൻസ് ഇല്ലാത്ത വ്യക്തികൾ മദ്യപിച്ചതായി പിടിക്കപ്പെട്ടാൽ കനത്ത ശിക്ഷയായിരിക്കും ഫലം. മദ്യലഹരിയിൽ വാഹനമോടിക്കുന്നത് UAEയിൽ കനത്ത ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. എങ്കിലും UAEയിൽ നടക്കുന്ന 14.33% അപകടങ്ങളും മദ്യലഹരിയിൽ വാഹനമോടിച്ചതിനെ തുടർന്നാണ് ഉണ്ടാകുന്നത്. മദ്യലഹരിയിൽ വാഹനമോടിച്ച് പിടിക്കപ്പെട്ടാൽ പരമാവധി 20,000 ദിർഹം വരെ പിഴയും 6 മാസം വരെ ജയിൽ ശിക്ഷയും ലഭിക്കാമെന്ന് UAEയിലെ നിയമം അനുശാസിക്കുന്നു. ഇതിനും പുറമെ ഡ്രൈവിംഗ് ലൈസൻസിൽ 23 ബ്ലാക്ക് പോയിന്റുകളും 60 ദിവസത്തേക്ക് വാഹനം തടഞ്ഞുവെക്കാനും നിയമമുണ്ട്. കൂടാതെ ഡ്രൈവറെ അറസ്റ്റ് ചെയ്യാനും കുറഞ്ഞത് 3 മാസത്തേക്കെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും നിയമമുണ്ട്. ജോലി സ്ഥലത്തെ മദ്യപാനം ഗുരുതര കുറ്റകൃത്യമായാണ് UAEയിലെ നിയമം കാണിക്കുന്നത്. മദ്യപിക്കാത്ത സഹപ്രവർത്തകരെ ഇത് സാരമായി ബാധിക്കുമെന്നതിനാലാണ് കർശന നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ജോലിസ്ഥലത്ത് മദ്യപിച്ച നിലയിൽ പിടിക്കപ്പെട്ടയാളെ പിരിച്ചുവിടാൻ തൊഴിലുടമയ്ക്ക് അധികാരമുണ്ട്. ദുബായിലെത്തുന്ന യാത്രക്കാർ വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്നും വാങ്ങുന്ന മദ്യത്തിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. പരമാവധി 4 ലിറ്റർ മദ്യവും 2 കേസ് ബിയറും ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്ന് വാങ്ങി UAEയിലേക്ക് കൊണ്ടുവരാം.
ദുബായിൽ താമസിക്കുന്ന മുസ്ലിം അല്ലാത്തവർക്ക് മദ്യം വാങ്ങാൻ അനുവദിക്കുന്ന ലൈസൻസാണ് ആൽക്കഹോൾ ലൈസൻസ്. ഇത് എല്ലാവർക്കും കിട്ടില്ല. ഇതിനായി അപേക്ഷിക്കുമ്പോൾ താഴെ ഇനി പറയുന്ന വ്യവസ്ഥകൾ പാലിച്ചിരിക്കണം. അപേക്ഷകൻ 21 വയസ്സ് പൂർത്തിയാക്കിയിരിക്കണം. റെസിഡന്റ് വിസ ഉണ്ടായിരിക്കണം. മുസ്ലിം മതവിശ്വാസിയാകരുത്. 3000 ദിർഹമെങ്കിലും കുറഞ്ഞത് മാസശമ്പളം ഉണ്ടായിരിക്കണം. ഭർത്താവിന്റെ അനുമതിയുണ്ടെങ്കിൽ മാത്രമേ ഭാര്യയ്ക്ക് അപേക്ഷിക്കാൻ കഴിയൂ. അവിവാഹിതയായ സ്ത്രീക്ക് ഒരു വർഷത്തേക്ക് ലൈസൻസ് നൽകും. ഫ്രീ സോണിൽ ജോലി ചെയ്യുന്നവർക്ക് ഫ്രീ സോൺ അതോറിറ്റിയുടെ സമ്മതം ആവശ്യമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവർ അപേക്ഷയോടൊപ്പം ട്രേഡ് ലൈസൻസിന്റെ പകർപ്പും ഹാജരാക്കണം. ഇത്രയും കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കാതെ UAEയിൽ മദ്യപിച്ചാലോ മദ്യം കൈവശം വെച്ചാലോ മദ്യവിൽപ്പന നടത്തിയാലോ ഗുരുതരമായ കേസിൽ അകപ്പെടാം. UAE നിയമങ്ങൾ കർശനമായതിനാൽ എളുപ്പത്തിൽ ഊരിപ്പോരാം എന്ന് വിചാരിക്കരുത്. കൂടുതൽ പ്രവാസി വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.